ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് പുതിയ മോഡൽ Dzire. ഇത് വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഫ്രണ്ട് ലുക്കിൽ പറയാവുന്ന ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ആണ്. L E D crystal vision headlight ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ L E D fog lamp നമുക്ക് ഫ്രണ്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. മെഷർമെൻറ്റ് ലെങ്ത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം, വിഡ്ത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം, ഹൈറ്റ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് എം എം, വീൽ ബേസ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് എം എം. ഈ ഒരു കാറിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് മുപ്പത്തേഴ് ലിറ്ററാണ്. അതുപോലെ ബൂട്ട് സ്പേസ് മുന്നൂറ്റി എൺപത്തിരണ്ട് ലിറ്ററും. ബാക്കിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന അതുപോലെ തന്നെ എയറോ ബൂട്ട് ഹിപ്പ് സ്പോയിലറും വരുന്നുണ്ട്. ഇനി കാറിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കാം. ബാക്കിൽ അത്യാവശ്യം നല്ലപോലെ ലെഗ് റൂം സ്പേസ് വരുന്നുണ്ട്. കാറിൻ്റെ ഇൻറ്റീരിയർ വരുമ്പോൾ ഡ്യുവൽ ടോൺ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആണ് വരുന്നത്. പിന്നെ റിയറിൽ എ സി വെൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ബാക്കിലെ സീറ്റ് ആണെങ്കിലും സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യും. അതുപോലെ തന്നെ കപ്പ് ഹോൾഡേഴ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു കാറ് സെഡാൻ ടൈപ്പ് ആയത് കൊണ്ട് തന്നെ ലോങ് ഡ്രൈവിനൊക്കെ വളരെ അനുയോജ്യമായ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അകത്താണെങ്കിലും വളരെ രസമാണ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാനായിട്ട്. ഇനി ഈ ഒരു കാറിലെ അടുത്തെന്ന് പറയാനായിട്ട് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് എം എം ആണ് ഗ്രൗണ്ട്. ഇലക്ട്രിക് സൺറൂഫാണ് പുതിയ ഡിസൈറിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ. ഈ ഒരു സൺറൂഫ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ദൂരെ യാത്രകൾ ചെയ്യാനും അപ്പം ബെറ്റർ മൈലേജിനും പിന്നെ കാറിൻ്റെ അകത്തൊരു ഇരുൾമ ഒഴിവാകാനും സഹായമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ മിറർ വരുമ്പം ഓട്ടോ ഫോൾഡിങ് മിററാണ് വരുന്നത്. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാറ് ലോക്ക് ചെയ്തിട്ട് പോകാൻ നേരത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫോൾഡ് ആയിക്കോളും. ഫോൾഡബിൾ ആൻഡ് അഡ്ജസ്റ്റബിൾ ആണ്. അതിൽ തന്നെയാണ് മിററും വരുന്നത്. അടുത്തതായി നമുക്ക് ഡാഷ്ബോർഡിലെ കീ ഫംഗ്ഷൻ എങ്ങനെയൊക്കെയാണ് വരുന്നത് നോക്കാം. ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്, traction control, idle start stop. പിന്നെ താഴത്തോട്ട് നോക്കിയാൽ നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പണിങ്, അതുപോലെ തന്നെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന സ്വിച്ച് ആണെങ്കിലും കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഈ ഒരു കാറിൽ നമുക്ക് എടുത്തു പറയേണ്ട അടുത്ത ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അത് ഇതിൽ ഒമ്പത് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതിൽ പല മോഡുകളുണ്ട്. ആ മോഡ് മാറ്റുന്നതിൻ്റെ അനുസരിച്ച് ക്യാമറയുടെ ആംഗിളിൽ നിന്നുള്ള വിഷൻ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാറിൽ automatic climate control A C വരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ ആണ് കാറ്. കാണാൻ തന്നെ അത്യാവശ്യം ലുക്കാണ് കാറിൻ്റെ ഡാഷ്ബോർഡ് കാണാനായിട്ടും. ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കണ്ട് മനസ്സിലാക്കിയതാണ് പുതിയ മോഡൽ Dzire. അതുപോലെ ഇതൊരു ടെസ്റ്റ് കാറാണ്. നിങ്ങൾക്ക് ഈ ഒരു കാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊന്ന് കമൻറ്റായിട്ട് പറയുക.